ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ള റെസിപ്പി ബീഫ് മുളകിട്ടതാണ്. നല്ല ചുവപ്പ് കളറായിട്ടുള്ള നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് കറിയാണ്. അപ്പോൾ ബീഫ് എന്ന് പറയുന്നത് നമുക്ക് എല്ലാത്തിനൊപ്പം കഴിക്കാം. പ്രത്യേകമായിട്ട് നമുക്ക് ചൂടുള്ള കുത്തരിച്ചോറും ഈ ഒരു ബീഫ് കറിയും നല്ല കോമ്പിനേഷനാണ്. നമുക്കത് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ്. അതിൻ്റെ ഒപ്പം ഒരു പപ്പടമോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയേ വേണ്ട, നമുക്ക് അപ്പത്തിനും പൊറോട്ടയ്ക്കും ചപ്പാത്തിക്കൊക്കെ കഴിക്കാം. അപ്പോൾ എല്ലോട് കൂടിയിട്ടുള്ള ബീഫാണ് നമ്മളിതിലേക്ക് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെ നമ്മൾ ചെറുതാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ചെറുതാക്കുന്ന വെച്ചാൽ ഒരുപാട് ചെറുതാക്കിയിട്ടില്ല. പിന്നെ അതിലേക്ക് നമുക്ക് വേണ്ടത് സവാളയാണ്. പിന്നെ നമുക്ക് കൂടുതലായിട്ട് വേണ്ടത് തക്കാളിയാണ്. നല്ല പഴുത്ത തക്കാളിയാണ് നമ്മൾ കൂടുതലായിട്ട് എടുക്കേണ്ടത്. ഇനി നമുക്കിതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുക്കാം, പച്ചമുളക് കൂടിയിട്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. കുരുമുളകാണ് ബീഫിന് ഒന്നുകൂടെ ടേസ്റ്റ് കൊടുക്കുക. അപ്പോൾ കുരുമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്കൊരു ഇത്തിരി മല്ലിപ്പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ ആ ഒരു പച്ചമണം മാറാൻ വേണ്ടിയിട്ടാണ്. ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ഗരം മസാല ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ലാസ്റ്റ് നമുക്ക് കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് നല്ല വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് കൈ വെച്ച് നന്നായിട്ടൊന്ന് ഇതേപോലെ കുഴച്ചെടുക്കണം. ഒരു ഇത്തിരി നേരം നമുക്കിതൊന്ന് നന്നായിട്ട് നമുക്കിത് കുഴച്ച് കൊടുക്കുമ്പോൾ നമ്മളുടെ ഈ ഒരു കുഴയിൽ തന്നെ നമ്മളുടെ ബീഫ് ഒന്ന് വേവുന്ന പറയുന്നത് തന്നെയല്ല, ഇതിന് നല്ല ടേസ്റ്റും കൂടും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ നന്നായിട്ടൊന്ന് കുഴച്ച് കൊടുക്കുന്നത്. കാശ്മീരി ചില്ലി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി അതും ഇട്ടിട്ട് നമുക്ക് ഒന്നുകൂടെ ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഇതേപോലെ കറി വെക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കറി വെച്ച് നോക്കുക, നല്ല ടേസ്റ്റാണ്. നല്ല എന്താ പറയുക, തക്കാളിയുടെ ഒക്കെ ഒരു പുളിയും അതേപോലെ ഒരു മധുരിപ്പും അതേപോലെ നല്ല എരിവൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റിയാണ്. എനിക്കിത് ഏറ്റവും ഇഷ്ടം കഴിക്കാൻ ചോറിനൊപ്പമാണ്. നല്ല ചൂടുള്ള ചോറും ഈ ഒരു കറി ഉണ്ടെങ്കിൽ എനിക്ക് വേറെ ഒന്നും വേണ്ട, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ ഇവിടെ ആദ്യമായിട്ടാണ് ഇവർ ഈ ഒരു കറി കഴിക്കുന്നത്. ഞാൻ എൻ്റെ വീട്ടിലൊക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇവിടെ അത് ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാനിതിവിടെ വീട്ടിൽ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ല ഇഷ്ടമായി. അപ്പോൾ ഒരുപാട് ചാറൊന്നുമില്ലാതെ നല്ല കുഴമ്പനായിട്ട് തന്നെ നമ്മൾ ഉണ്ടാക്കിയെടുത്ത്. അപ്പോൾ ഇതേപോലെ നമ്മൾ നന്നായിട്ട് കുഴച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ആ ഒരു കൈ കഴുകി മാത്രം ഇത്തിരി ഒരു വെള്ളം നമ്മളതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. കൈ കഴുകുക എന്ന് പറയുന്നത് നമ്മൾ നന്നായി കഴുകിയിട്ടാണ്. അപ്പോൾ ആ ഒരു മുളകും കാര്യങ്ങളൊക്കെ നമ്മളെ കയ്യിലുള്ള കാരണം അതുകൂടെ ഒഴിച്ചിട്ട് നമ്മൾ നന്നായിട്ടൊരു 8 ഫിസിലായപ്പോൾ ഞാനിത് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ചുകൂടെ വെളിച്ചെണ്ണ ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ മുളക് കറിക്ക് വെക്കുമ്പോൾ ഒന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ടാണ്.
അപ്പോൾ ഇതേപോലെ നല്ല കുറുകിയ ചാറോട് കൂടി നല്ല യമ്മി ആയിട്ടുള്ള ബീഫ് കറി നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നന്നായിട്ട് വെന്തിട്ടുണ്ട്, നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ. അപ്പോൾ ഇതേപോലെ വെച്ചെടുക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വെച്ച് നോക്കുക, ട്രൈ ചെയ്യുക, നല്ല അടിപൊളിയാണ്.
പൊതുവേ നമ്മൾക്ക് എല്ലാവർക്കും മുളക് കറി നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഇത് കപ്പയ്ക്കും പുട്ടിനും എല്ലാത്തിനും നല്ല കോമ്പിനേഷനാണ്. ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇൻഷാ അല്ലാഹ് വേറെ വീഡിയോ ആയിട്ട് കാണാം.